Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട പോളിംഗ് നാളെ. 11 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ഉൾപ്പെടെ 95 മണ്ഡലങ്ങൾ വിധിയെഴുതും. തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ വെല്ലൂർ ഒഴികെ തമിഴ്നാട്ടിലെ 38 സീറ്റുകളിൽ വോട്ടെടുപ്പ് നാളെ പൂർത്തിയാക്കും. ക്രമസമാധാന പ്രശ്നങ്ങളെ തുടർന്ന് Tripura ഈസ്റ്റിലെ വോട്ടെടുപ്പ് 23-ലേക്ക് മാറ്റി.
ആദ്യഘട്ടത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം രാവിലെ ആരംഭിക്കും. 39 സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ നാളെ ഒറ്റഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകേണ്ടതായിരുന്നു. എന്നാൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ DMK സ്ഥാനാർത്ഥി ദുരൈമുരുകന്റെ വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത വൻതുക പിടിച്ചെടുത്തതിനെ തുടർന്ന് വെല്ലൂരിലെ വോട്ടെടുപ്പ് റദ്ദാക്കി. ക്രമസമാധാന പ്രശ്നങ്ങളെ തുടർന്ന് Tripura ഈസ്റ്റിലെ വോട്ടെടുപ്പ് 23-ലേക്ക് മാറ്റി. കർണാടകത്തിൽ 14 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കും. ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ് നടക്കുന്ന 8 മണ്ഡലങ്ങളിൽ 4 എണ്ണം സംവരണ മണ്ഡലമാണ്. മഹാരാഷ്ട്രയിലെ 10ഉം അസം, ബീഹാർ, Odisha സംസ്ഥാനങ്ങളിലെ 5 വീതം മണ്ഡലങ്ങളിലും പോളിംഗ് നടക്കും. മാവോയിസ്റ്റ് സ്വാധീന മേഖലയായ കാങ്കർ ഉൾപ്പെടെ ഛത്തീസ്ഗഡിലെ 3 മണ്ഡലങ്ങളും ജമ്മുകാശ്മീരിലെ ശ്രീനഗർ, ഉധംപൂർ മണ്ഡലങ്ങളും പോളിംഗ് ബൂത്തിലെത്തും. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ, കനിമൊഴി, ദയാനിധിമാരൻ, എ രാജ, നടൻ പ്രകാശ് രാജ്, ഹേമമാലിനി, ഫറൂഖ് അബ്ദുള്ള ഉൾപ്പെടെയുള്ള പ്രമുഖർ രണ്ടാം ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. KP Abhilash, News 18, Delhi.